ആത്മഹത്യകൾ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് പറയുമ്പോഴും ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടാകുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വിവരാവകാശ പ്രകാരം പത്തനംതിട്ട പോലീസിൽ നിന്ന് ലഭിച്ച കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്.
ആത്മഹത്യ ചെയ്യുന്ന ആളുകളിൽ ഏറ്റവും കൂടുതൽ പുരുഷന്മാരെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എല്ലാ വർഷവും എൺപത് ശതമാനത്തിന് മുകളിൽ ആത്മഹത്യ ചെയ്യുന്നത് പുരുഷന്മാരാണ്. പല കാരണങ്ങളും പുരുഷന്മാരുടെ ആത്മഹത്യയ്ക്ക് പിന്നിലുണ്ടെന്നാണ് മാനസികാരോഗ്യ വിദഗ്ധർ പറയുന്നത്. നിലനിൽക്കുന്ന കുടുംബഘടനയിൽ കുടുംബത്തിനുമേൽ പുരുഷന് കൂടുതൽ ഉത്തരവാദിത്വം വരുന്നു. ഇത് കടുത്ത മാനസിക സംഘർഷങ്ങളിലേക്കും ആത്മഹത്യയിലേക്കും നയിക്കുന്നു. ഇവയ്ക്കെല്ലാം പുറമെയാണ് ലഹരിയുടെ ഉപയോഗം. ലഹരി കേസുകളിൽ പിടിക്കപ്പെടുന്നതും ലഹരിയുടെ ഇരകളായി മാറുന്നതും കൂടുതലും പുരുഷന്മാർ തന്നെയാണ്. കണക്കുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ വിഷാദരോഗം കണ്ടെത്തുന്നത് സ്ത്രീകളിലാണ്. എന്നാൽ ഈ അവസ്ഥ മൂലം ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നത് പുരുഷന്മാരും. സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർ വിഷാദരോഗം പുറത്തു പറയുകയോ ചികിത്സിക്കുകയോ ചെയ്യുന്നില്ല. ഇത് കാലക്രമേണ രോഗം ഗുരുതരമാകുന്നതിനും ആത്മഹത്യയിലേക്ക് നയിക്കുന്നതിനും കാരണമാകും. സമൂഹത്തിൽ നിന്ന് നേരിടുന്ന കടുത്ത അവഗണനകൾ, തൊഴിൽ ലഭിക്കാത്ത അവസ്ഥ, കുടുംബത്തിൽ നിന്ന് നേരിടുന്ന സമ്മർദ്ദം എന്നിവ മൂലം ആത്മഹത്യ ചെയ്യുന്ന ഭിന്നലിംഗക്കാരുടെ എണ്ണവും ചെറുതല്ല. മാനസിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർക്കായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സർക്കാരിന്റെ കൗൺസിലിംഗ് സേവനം ലഭ്യമാണ്.
ശരീരത്തിൻ്റെ ആരോഗ്യം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് മാനസികാരോഗ്യവും. മാനസിക സമ്മർദ്ദങ്ങൾ നേരിടുന്നെങ്കിൽ അത് തുറന്നു പറയുക, ചികിത്സിക്കുക. പത്തനംതിട്ടയിൽ നിന്നും ക്യാമറാമാൻ അഫ്സലാജിനൊപ്പം ശ്രീരാജ്, ന്യൂസ് മലയാളം.